അച്ചൂസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ മഞ്ഞളാണ്. ഞങ്ങൾ എത്തരത്തിലുള്ള നാടൻ മഞ്ഞളാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിക്കേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ വീടുകളിൽ ഉണ്ടാക്കുന്ന മഞ്ഞളാണിത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തികച്ചും ഓർഗാനിക്കാണ്. ഇതിൽ മറ്റ് രാസവസ്തുക്കളൊന്നും ചേർക്കില്ല. അവരെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്തിട്ട് ബാക്കിയുള്ള ഇതാണ് വിൽക്കുന്നത്. ഞാനിത് മിക്കവാറും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വാങ്ങിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിങ്ങത്തൂരാണ്. പെരിങ്ങത്തൂരാണ് നാടൻ സാധനങ്ങൾ കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ള സ്ഥലം. അപ്പം ഞാൻ അവിടെ നിന്നാണ് ഈ കുരുമുളകും മഞ്ഞളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ പെരിങ്ങത്തൂരിൽ നിന്ന് മേടിക്കുക. അതുപോലെ തന്നെയാണ് മണിയൂർ ഭാഗത്തും. ഇത് ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. സുലഭം മീൻസ് എന്നാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലാണ് അവർ എടുത്തു വെക്കുകയുള്ളൂ. അപ്പം മുൻകൂട്ടിയിട്ട് പറയണം നമുക്ക് സാധനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, ഇത് അവർ ചെത്തിയിട്ടിട്ട് ഉണക്കിയ സാധനമാണ് ഇതെല്ലാം. ഇത് നമ്മൾ പൊടിക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ നാടൻ മഞ്ഞളിൻ്റെ ഒരു പ്രത്യേകത, ഓർഗാനിക്കിന് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പ്രതിരോധശേഷി കൂട്ടുന്ന ഒരു സാധനമാണ്. കാരണം ഇത് പാലിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുർക്കുമിൻ ആയിട്ട് ഉപയോഗിക്കുന്നത്, അതായത് നമ്മുടെ ഈ അലോപ്പതിയിൽ തന്നെ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സിൻ്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഈ മഞ്ഞളുകൾ ഉപയോഗിക്കുന്നത്. മഞ്ഞളിൻ്റെ തന്നെ കുർക്കുമിൻ മാത്രം ഉപയോഗിച്ചിട്ടാണ് തോന്നുന്നുണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തായാലും പിന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മഞ്ഞൾ നമ്മൾ കൂടുതൽ പാലിട്ട് കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെന്ന് ഒരു ആരോഗ്യ പ്രവർത്തകരായിട്ട് ചർച്ച ചെയ്ത ശേഷം മാത്രമാണ് നമ്മളത് എത്ര സമയം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത്. കാരണം ആയുർവേദ ഡോക്ടർമാരാണ് അത് തീരുമാനിക്കപ്പെടുന്നത്, പറ്റുമോ ഇല്ലയോ എന്ന് ഒരാളുടെ ശരീരം അനുസരിച്ചിട്ട്. അപ്പം ഒരു വിദഗ്ധ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ പാലിൽ ചേർത്തിട്ട് എത്ര കാലം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കാണ് പ്രതിരോധശേഷി കൂട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ദീർഘകാലം ഉപയോഗിക്കണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഓർഗൻസിനെ അത് എന്തെങ്കിലും തരത്തിൽ ബാധിക്കും എന്നുള്ളത് വിഷയം വേറെ കിടക്കുന്നുണ്ട്. അപ്പം ആൻറ്റിബയോട്ടിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ് നാടൻ മഞ്ഞൾ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധശേഷി കൂട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറിലും വ്യത്യാസമുണ്ടാകും. അതുപോലെ തന്നെ ഇതിനൊരു സ്മെല്ലിലും ഇതിനൊരു മണം, ഒരു പ്രത്യേക തരത്തിലൊരു മണം കൂടിയാണ്. പൊടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്. ഓക്കെ, എന്തായാലും എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Achoos curry powders നിങ്ങളോട് തൽക്കാലം വിട പറയുന്നു. ഓക്കെ.
അപ്പോഴേ നമ്മുടെ നാടൻ മഞ്ഞൾ അങ്ങനെ പൊടിച്ച് ഇതാ പൊടിച്ചിട്ട് ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം വീഡിയോയിൽ അതിൻ്റെ കറക്റ്റ് ഫീലിംഗ് കിട്ടുമോ അറിയില്ല. ഇത് ശരിക്കും ഒരു പിന്നെ റെഡിഷ് ആയിട്ടുള്ളൊരു കളറായിരിക്കും കിട്ടുക നാടൻ മഞ്ഞൾ. മറ്റേതിനൊരു പെയിലായിട്ടുള്ളൊരു പിന്നെ മഞ്ഞ കളറായിരിക്കും. ഇതിനൊരു ഓറഞ്ചിൻ്റെ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ പിന്നെ ഒരു റെഡ്, അത് കുറച്ച് ചുവപ്പ് കൂടിയിട്ടുള്ളൊരു കളറായിരിക്കും കിട്ടുക. ഇതിൻ്റെ മണവും വ്യത്യാസമാണ്. അപ്പോൾ ഞാനിപ്പോൾ പൊടിച്ചിട്ട് കുറച്ച് നമ്മുടെ പാത്രങ്ങളാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ഥിതി. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഉണ്ടാവുക. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, കാരണം എന്ന് പറഞ്ഞാൽ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ എന്നുള്ള ഉപയോഗത്തിന് ഒരു ക്രമം ഉണ്ടായിരിക്കണം. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കൂടുതലായിട്ട് അത് ഉപയോഗിക്കാനും പാടില്ല. പിന്നെ അതുപോലെ എല്ലാ ദിവസവും നമ്മളിത് പിന്നെ ഓർഗാനിക്കായിട്ടുള്ളൊരു സാധനമാണെന്ന് വിചാരിച്ചിട്ട് എല്ലാ ദിവസവും ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിദഗ്ധ പിന്നെ ഡോക്ടർമാരുടെ ഉപദേശപ്രകാരം മാത്രമേ ഇത് മഞ്ഞൾ പിന്നെ പാലിൽ ചേർത്തിട്ട് കഴിക്കാൻ പാടുള്ളൂ. പ്രതിരോധശേഷി കൂട്ടും എന്നൊക്കെ സത്യം തന്നെയാണ്. പക്ഷേങ്കിൽ അത് എത്രമാത്രം നമ്മൾ ഉപയോഗിക്കണം, അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ്, അതുപോലെ എത്ര കാലം ഇത് ഉപയോഗിക്കണം എന്നൊക്കെ എന്നുള്ളൊരു വിദഗ്ധൻ്റെ ഉപദേശപ്രകാരം, ഒരു വിദഗ്ധരുണ്ട് ഈ ആയുർവേദ രംഗത്തുള്ള പിന്നെ ഡോക്ടേഴ്സോ അല്ല അലോപ്പതിയായിട്ട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സോട് ചോദിച്ചിട്ട് മാത്രമേ ഇത് പിന്നെ ദീർഘകാലം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കഫക്കെട്ടിന് പോകാൻ ഏറ്റവും നല്ല സാധനമാണ് ഇത്, കഫക്കെട്ടിന്. അത് ഉറപ്പുള്ള കേസാണ്. കാരണം മഞ്ഞൾ, അതുപോലെ തന്നെ മഞ്ഞളിട്ടിട്ട് നമുക്ക് ആവി പിടിച്ചാലും കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും, പിന്നെ ഈ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ. പക്ഷേ അത് എത്ര കാലം എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്, അതിനൊരു ഉപയോഗക്രമം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ പഴഞ്ചൊല്ലൊക്കെ, അതായത് അമിതമായാൽ അത് അമൃതം വിഷമെന്ന് പറയുന്നില്ല, അതുപോലെ എന്തെങ്കിലും ഒന്നും ഇതിൽ ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. നാടൻ മഞ്ഞളാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല, അത് ഇത് നമ്മുടെ സാധാരണക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ള നാടൻ മഞ്ഞളാണ് നമ്മളൊക്കെ പിന്നെ ഉപയോഗിക്കുന്നത്. അതൊന്ന് അവർക്ക് നേരിട്ട് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.